ഡ്രൈവിംഗ് കുട്ടിക്കളിയല്ലെന്ന് എം വി ഡി പറയുന്നു. വേനൽ അവധിക്കാലത്ത് കുട്ടികളെയും രക്ഷിതാക്കളെയും ഒരുപോലെ പ്രശ്നത്തിലാക്കിയേക്കാവുന്ന അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പുമായി കേരള മോട്ടോർ വാഹന വകുപ്പ്. മാതാപിതാക്കളെ ഒന്ന് ശ്രദ്ധിക്കൂ, ഡ്രൈവിംഗ് കുട്ടിക്കളിയല്ല. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ കുട്ടികൾ വാഹനം ഓടിക്കുമ്പോൾ അവനെ ഒരു വലിയ അപകടത്തിലേക്കാണ് തള്ളിവിടുന്നത് എന്നോർക്കുക. ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുത്ത് നടപ്പിലാക്കുക എന്നത് ഡ്രൈവിംഗിലെ അടിസ്ഥാന തത്വമാണ്. മനസ്സും ശരീരവും പക്വതയെത്താത്ത കുട്ടികൾ എങ്ങനെ ഇത് നടപ്പിലാക്കും? ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതും ഓടിക്കാൻ അനുവദിക്കുന്നതും കുറ്റകരമാണ്. കുട്ടികൾ ചെയ്യുന്ന കുറ്റത്തിന്റെ പ്രതിസ്ഥാനത്ത് രക്ഷിതാവോ വാഹന ഉടമയോ എന്നതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ചാൽ ലഭിക്കുന്ന ശിക്ഷയോടൊപ്പം രക്ഷിതാവിന് അല്ലെങ്കിൽ വാഹന ഉടമയ്ക്ക് മൂന്ന് വർഷം തടവും ഇരുപത്തയ്യായിരം രൂപ പിഴയും. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷത്തേക്ക് ക്യാൻസൽ ചെയ്യും. വാഹനം ഓടിച്ച കുട്ടിക്ക് ഇരുപത്തഞ്ച് വയസ്സുവരെ ലേണേഴ്സ് ലൈസൻസോ ഡ്രൈവിംഗ് ലൈസൻസോ നേടുന്നതിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. കൂടാതെ മറ്റ് നാശനഷ്ടങ്ങൾക്ക് രക്ഷിതാവ് ഉത്തരവാദിയാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഡ്രൈവിംഗ് കുട്ടികൾക്കുള്ള വിനോദോപാധിയല്ല എന്നാണ് എം വി ഡിയുടെ കുറിപ്പ്.